ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും surmies crafty World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സപ്പോട്ടയെ കുറിച്ചിട്ടുള്ളതാണ്. അതായത് ചിക്കു എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ വീട്ടിൽ, നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മൾ ഡ്രമ്മിലൊക്കെ നട്ടിരിക്കുന്ന നമ്മുടെ സപ്പോട്ട ചെടിയെ നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനും അതേപോലെ തന്നെ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല വളങ്ങളും അതേപോലെ നല്ല മധുരമുള്ളതും വലിപ്പമുള്ളതുമായ കായ്കൾ ഉണ്ടാകാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഫ്രണ്ട്സ്, ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് സപ്പോട്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സപ്പോട്ട ചെടിയെങ്കിലും എല്ലാ വീടുകളിലും ഉണ്ടാകും. നമ്മൾ ആദ്യമായിട്ട് സപ്പോട്ട നടുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഗ്രാഫ്റ്റ് ചെയ്തതോ അല്ലെങ്കിൽ ബഡ് ചെയ്തതോ ആയിട്ടുള്ള തൈകൾ വാങ്ങി നടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളതിൻ്റെ സീഡിട്ട് വളർന്നു വരികയാണെങ്കിൽ ഒരു 5 മുതൽ 10 വർഷം വരെയൊക്കെ കായ്ക്കാനെടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളൊക്കെ വാങ്ങി നടുന്നതാണ് ഏറ്റവും ഉത്തമം. പല വെറൈറ്റീസിലുള്ള സപ്പോട്ട തൈകൾ നമുക്ക് നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. Banana suppota, cricket ball suppota, ഇങ്ങനെ പലതരത്തിലുള്ള വെറൈറ്റീസ് ഉണ്ട്. banana suppota എന്ന് പറയുമ്പോൾ ഏകദേശം ബനാനയെ പോലെയൊക്കെ ഇരിക്കും. അതേപോലെ ക്രിക്കറ്റ് ബോൾ എന്ന് പറയുമ്പോഴും അത്യാവശ്യം വലിപ്പം, നല്ല നമുക്ക് കയ്യിൽ ഒതുങ്ങാൻ പറ്റാത്ത അത്ര വലിപ്പത്തിലുള്ള സപ്പോട്ടകളും കായ്ക്കുന്ന സപ്പോട്ടകൾ കായ്ക്കുന്ന ഇത് പ്ലാന്റ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. സപ്പോട്ടയിൽ ധാരാളമായിട്ട് കാൽസ്യം, ഫോസ്ഫറസ്, അയൺ തുടങ്ങിയ മൂലകങ്ങളൊക്കെ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. നല്ല രീതിയിൽ തന്നെ വേരോട്ടമുള്ള ഒരു ചെടിയാണ് സപ്പോട്ട. അതേപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും 2 നേരം എങ്കിലും നമ്മൾ സപ്പോട്ട നനച്ചു കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ വെള്ളം വലിച്ചെടുക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ആദ്യം നമുക്ക് എങ്ങനെയാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന സപ്പോട്ടത്തെ എങ്ങനെയാണ് നടേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ 50 ഗ്രാം അളവിൽ ഡോളോമേറ്റ് ഒരു കുഴിയെടുത്തതിന് ശേഷം അതിലൊരു 90 സെൻറ്റിമീറ്റർ താഴ്ചയിലൊരു കുഴിയെടുത്തതിന് ശേഷം അതിൽ 50 ഗ്രാം ഡോളോമേറ്റ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം 200 ഗ്രാം അളവിൽ കടലപ്പിണ്ണാക്ക്, 250 ഗ്രാം എല്ലുപൊടി, ഒരു 5 കിലോ ഉണങ്ങിയ ചാണകപ്പൊടി, ഇവയെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മണ്ണായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അടിവളങ്ങളായിട്ടുള്ള വളങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കോഴിവളമോ അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ പ്ലാന്റ് അതിൽ നട്ടിട്ട് മണ്ണിട്ട് നന്നായിട്ട് മൂടിക്കൊടുക്കാം. ചെടി നടുമ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ആ ഒരു ഭാഗത്തോട്ട് മണ്ണ് തട്ടാൻ പാടില്ലാത്ത വിധം വേണം നമ്മൾ ചെടി നട്ടു കൊടുക്കാനായിട്ട്.
നമ്മൾ ഡ്രമ്മിലൊക്കെ നടുന്ന ചെടിയാണെങ്കിൽ മാസത്തിലൊരു ദിവസം പുളിപ്പിച്ച കടലപ്പിണ്ണാക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ പ്ലാന്റ് നട്ടതിന് ശേഷം നമുക്ക് കരിയില കൊണ്ട് പുതയിട്ട് കൊടുക്കാം. അതാകുമ്പോൾ അതിൻ്റെ ചോട്ടിൽ എപ്പോഴും നന്നായിട്ട് ഈർപ്പം നിലനിൽക്കുകയും ചെടിക്ക് നല്ല രീതിയിൽ വെള്ളം കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് നമുക്ക് കരിയില കൊണ്ട് പുതയിട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് നമ്മുടെ ചെടി നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനും നല്ല വലിപ്പമുള്ള കായ്കളൊക്കെ ഉണ്ടാവാനായിട്ട് 6 മാസത്തിലൊരിക്കൽ നമുക്ക് പൊട്ടാഷ് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മീനിൻ്റെ വേസ്റ്റൊക്കെ ആണെങ്കിലും നമ്മുടെ ചെടിയുടെ ചോട്ടിൽ നിന്നും കുറച്ച് മാറ്റിയിട്ട് ഒരു കുഴിയെടുത്തതിന് ശേഷം അതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ ചെടിയിൽ നല്ല രീതിയിൽ കായ്ക്കാനും പൂക്കാനും കായ്ക്കാനും നല്ല വലിയ പഴങ്ങൾ ഉണ്ടാകാനൊക്കെ സഹായിക്കും. പിന്നെ ഉറുമ്പിൻ്റെയും അതേപോലെ കീടങ്ങളുടെയൊക്കെ ശല്യങ്ങൾ ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് കൂടി നമ്മൾ ആദ്യം പറഞ്ഞ നമ്മൾ നടുന്നതിന് മുമ്പ് നമ്മൾ ചേർക്കുന്ന വളങ്ങളുടെ കൂട്ടത്തിൽ വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർത്ത് കൊടുത്താൽ ഉറുമ്പിൻ്റെയും കീടത്തിൻ്റെയൊക്കെ ശല്യങ്ങളൊന്നും ഉണ്ടാവാതെ നമ്മുടെ ചെടിയെ സംരക്ഷിക്കാൻ സഹായിക്കും. സപ്പോട്ട നമ്മൾ മുറിച്ച് കഴിക്കാൻ മാത്രമല്ല കേട്ടോ, സപ്പോട്ട വെച്ച് ജ്യൂസ് ഷേക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കുന്നതിനുള്ളൊരു റെസിപ്പി ഞാൻ പറഞ്ഞു തരാം. അതായത് വേറൊന്നും വേണ്ട, ഒരു പാക്കറ്റ് പാല്, അതായത് നല്ല ഐസായിട്ടുള്ള പാലും ഒരു 4ഓ 5ഓ സപ്പോട്ട എടുക്കുക. സപ്പോട്ട നന്നായിട്ട് കുരുവെല്ലാം കളഞ്ഞ് അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് ഈ പാലുമായിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അതിലോട്ട് ഒരു ടീസ്പൂൺ ഹോർലിക്സ് കൂടി ചേർത്ത് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് അടിച്ച് കുടിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാകും. എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ വളങ്ങൾ ചെയ്യുമ്പോൾ ഒരു 6 മാസത്തിലൊരിക്കലെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ എന്തെങ്കിലും വളങ്ങൾ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ ചെടി നല്ല രീതിയിൽ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.